അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്കെല്ലാവർക്കും പല ആഗ്രഹങ്ങളും ഉണ്ടാവും. ഈ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നവരാണ് നമ്മളെല്ലാവരും. പലപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയുകയില്ല, അല്ലേ? എന്നാലോ പല ഇടങ്ങേറുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുമുണ്ട്. എന്നാൽ ഈ പറയുന്ന ഒരു രൂപത്തിൽ, ഈ പറയുന്ന ഒരു ആയത്ത് ഈ ഒരു രീതിയിൽ ചെയ്തു നോക്കുക. 100% വിശ്വാസവും ഉറപ്പുമുള്ള നമുക്ക് വരാനുള്ള എല്ലാ ഇടങ്ങേറുകളും തട്ടിമാറ്റാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനും കാരണമാകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്, അല്ലേ? അതായത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മുടെ മുന്നിൽ ഒരു മാർഗവുമില്ല, ഇനി ഒരു രക്ഷയുമില്ല, ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്നൊരു അവസ്ഥ ഉണ്ടല്ലോ. അയാൾക്ക് നല്ലൊരു മാർഗം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സൂറത്തുൽ ഫത്തഹ് ഇൻഷാ അള്ളാഹ് ഈ പറയുന്നൊരു രീതിയിൽ നിങ്ങൾ ഓതിയാൽ അതിനുള്ള ഉത്തരം, അതിനുള്ള മാർഗം അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു സൂറത്തുൽ ഫത്തഹ് ഓതേണ്ടത് എന്നൊക്കെ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതായിട്ടുള്ള ഒരു സൂറത്താണ് കേട്ടോ സൂറത്തുൽ ഫത്തഹ്. ഈ പറയുന്ന രൂപത്തിൽ അതുപോലെ ഈ പറയുന്ന രീതിയിൽ ഇത് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം ഇത് ഓതാൻ. ഈ ഒരു സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത്, നമുക്ക് പാരായണം ചെയ്യേണ്ടത് എന്ന് പറയാം. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം ചെയ്യാൻ. കാരണം നല്ല ഫലമുള്ള ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്താണിത്. ആദ്യം ഇൻഷാ അല്ലാഹ് വുളൂ ചെയ്യുക. ഓതുന്നതിന് മുന്നേ സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുന്നതിന് മുന്നേ വുളൂ ചെയ്യുക. എന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ഇരിക്കുക. എന്നിട്ട് ഔദും ബിസ്മിയും ഓതുക. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഓതുക. അദബുകേടൊന്നും ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല. ഒരു അദബുകേടും ഇത് ഈ ഖുർആൻ ഈ ഒരു സൂറത്തുൽ ഫത്തഹ് ഓതുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല. ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ ഇനി അഥവാ ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ ഖുർആൻ ഒന്ന് മടക്കുക. എന്നിട്ട് സ്വദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം അവരോട് വന്നവരോട് സംസാരിക്കുക. എന്നിട്ട് വീണ്ടും ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയിട്ട് ബാക്കി വീണ്ടും ഓതുക. പിന്നീട് പൂർത്തിയാക്കി ഓതുക. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി എത്ര ദിവസമാണ് ഇത് ഓതണം, എത്ര തവണ ഓതണം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ഓതേണ്ടത് 3 ദിവസം കൊണ്ട് അവൻ്റെ ആവശ്യം മനസ്സിൽ വെച്ച്, അതായത് നിങ്ങളെ ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് 3 ദിവസം കൊണ്ട് നിങ്ങൾ 21 തവണ ഓതുക.
3 ദിവസം കൊണ്ട് 21 തവണ. അത് ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓതുന്നതിന് മുന്നേ തന്നെ എന്ത് കാരണമാണ് നിങ്ങൾക്കുള്ളത്, എന്ത് പ്രയാസമാണുള്ളത്, അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. മേലെ പറഞ്ഞതുപോലെ ഫസ്റ്റ് വുളൂ ചെയ്യുക, എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരിക്കുക. വുളൂ ചെയ്തതിന് ശേഷം കിബിലക്ക് മുന്നിട്ടിരിക്കുക, എന്നിട്ട് ഔദും ബിസ്മിയും ഓതുക. സൂറത്ത് ആയത്തിൻ്റെ മുന്നേ ഔദും ബിസ്മിയും ഓതണം, അല്ലാതെ ബിസ്മി മാത്രം ഓതിയാൽ പോരാ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഓതിയതിന് ശേഷം പിന്നെ സൂറത്ത് ഓതാൻ ആരംഭിക്കുക. അതുപോലെ നല്ലൊരു തഖ്വയോടെ, നല്ല അദബ്, ഒരു അദബ് കേടുമില്ലാതെ, അദബ് കേടുമില്ലാന്ന് പറഞ്ഞാൽ വേറെ ഒരാളോട് സംസാരിക്കാതെ, ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും സംസാരിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ആരെങ്കിലും ഒന്ന് നമ്മുടെ വീട്ടിലേക്ക് വരികയോ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരികയാണെങ്കിൽ നേരത്തെ മേലെ പറഞ്ഞതുപോലെ ഖുർആൻ ഒന്ന് മടക്കി പിടിക്കുക. നിങ്ങൾ മടക്കി പിടിച്ചതിന് ശേഷം സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞതിന് ശേഷം അവരോട് സംസാരിക്കുക. എന്നിട്ട് വീണ്ടും അത് സംസാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഔദും ബിസ്മിയും ഓതിയതിന് ശേഷം അത് ഓതി പൂർത്തിയാക്കുക. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ 3 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കുക. 21 ദിവസം കൊണ്ടാണ് സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതി തീർക്കേണ്ടത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. 1 2 3 തവണ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട്. ഇത് 100% വിശ്വാസം നിങ്ങൾക്ക് വിശ്വസിക്കാം. അത്രക്കും ഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. ഈ പറഞ്ഞ രീതിയിൽ ഓതുക. 3 ദിവസം കൊണ്ട് 21 തവണ നിങ്ങൾ ഓതി തീർക്കുക. അപ്പം നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണോ, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഇത് ഓതുന്നത്, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിയാൽ മതി. ഇൻഷാ അല്ലാ നിങ്ങളിത് പാരായണം ചെയ്താൽ, മേലെ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ ആ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും നടന്നിരിക്കും. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, അതുപോലെ വിവാഹപ്രായമെത്തിയവർ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ആഗ്രഹങ്ങൾ ഒന്ന് നടന്നു കിട്ടാൻ അതിനൊക്കെ ഉള്ള ഒരു പരിഹാരമാണിത്. ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഓതിയാൽ മതി. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ 3 ദിവസം കൊണ്ട് 21 തവണയാണ് നിങ്ങൾ ഓതി തീർക്കേണ്ടത്. ഈ പറഞ്ഞ രൂപത്തിൽ ഓതിക്കോളി. നല്ലൊരു നിയ്യത്തോടു കൂടി ഇൻഷാ അല്ലാ ഓതിയാൽ മതി. 100% ഉറപ്പാണ്. അതുപോലെ നമ്മുടെ ഇടയിൽ മുസീബത്തുണ്ടാക്കുന്ന സകല പ്രയാസങ്ങളും അള്ളാഹു തട്ടിമാറ്റി കൊടുക്കുമെന്നാണ് ഈ ഒരു ആയത്ത് ഓതിയാൽ. നല്ല പഠിപ്പും വിദ്യാഭ്യാസവുമുണ്ട്, പക്ഷേ നല്ല ഒരു ജോലി കിട്ടുന്നില്ല. അതിനൊക്കെയുള്ള നല്ലൊരു പരിഹാര മാർഗമാണ്, നല്ലൊരു ആത്മീയ മരുന്നാണിത്. അതുപോലെ ആഖിറത്തിലും നല്ല ഖൈറ് കിട്ടുന്നതാണ് ഈ ഒരു രൂപത്തിൽ ഓതിയാൽ. അതുകൊണ്ട് നിങ്ങൾ ഓതുമ്പോൾ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ഓതാൻ. അദബുകേടൊന്നും കൂടാതെ ഉളുവോട് കൂടിയിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ 21 സൂറത്തുൽ ഫത്തഹ് 3 ദിവസം കൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഒന്ന് ഓതി നോക്കി. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്. ഒരുപാട് പേർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, സൂറത്തുൽ ഫത്തഹ് ഈ ഒരു രൂപത്തിൽ ഓതിയാൽ നല്ല ഫലമുള്ള ഉള്ളതാണ് എന്ന്. എന്ത് നമ്മൾ ചൊല്ലുമ്പോഴും ഓതുമ്പോഴൊക്കെ ഒരു എണ്ണം അനുസരിച്ച് അതുപോലെ അത് ഓതുന്ന രൂപത്തിൽ അങ്ങനെയൊക്കെ ഓതിയാലേ അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. ഇത് ഈ സൂറത്തുൽ ഫത്തഹ് ഒരുപാട് പേർ പറഞ്ഞു കേട്ടതാണ് കേട്ടോ, ഫലം കിട്ടി എന്ന് പറഞ്ഞ്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഒന്ന് ഓതി നോക്കി. 3 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹാണ് കേട്ടോ ഓതേണ്ടത്. മേലെ പറഞ്ഞതുപോലെ ആ ഒരു രൂപത്തിൽ നിങ്ങൾ ഒരു അദബുകേടും കാണിക്കാതെ ആ ഓതും ബിസ്മിയൊക്കെ ഓതിയതിന് ശേഷം വുളുവോട് കൂടി കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ആരോടും സംസാരിക്കാതെ നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു കാര്യം എന്താണോ നിങ്ങൾക്കുള്ളത് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു നേർച്ചയാക്കിയിട്ട് നല്ലൊരു സമാധാനത്തോടെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആരും സംസാരിക്കാനില്ലാത്ത റൂമിൽ പോയിരുന്നു കൊണ്ട് ഒന്ന് ഓതി നോക്കി. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്, ഉറപ്പാണ്. ഒരുപാട് പേർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ തിരഞ്ഞെടുത്ത് ഇട്ടത്. ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. ഒരുപാട് പേർ പല പ്രയാസത്തിലും പല ബുദ്ധിമുട്ടിലുള്ള അവസ്ഥയിൽ കടന്നു പോകുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഈ ഒരു രൂപത്തിൽ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നല്ല ഉത്തരം കിട്ടുന്ന ഒരു ആയത്താണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതിയാൽ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങളൊരു നേർച്ച വെച്ചുകൊണ്ട് ഓതി നോക്കി, തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തരുന്നതാണ്. എന്ത് പ്രയാസം സഹിക്കുന്നവർ, എന്ത് ബുദ്ധിമുട്ടിലാണെങ്കിലും നിങ്ങൾ ക്ഷമ ഉണ്ടാവുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അതിന് അള്ളാഹു ഒരു സന്തോഷം നിങ്ങൾക്ക് തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.